നോക്കൂ ഗൈസ്, ഇതാണ് കുവ്വ വരിക കുവ്വ വരിക എന്ന് പറയുന്ന പ്രോസസ്സ്. മണ്ണിൻ്റെ അടിയിൽ നിന്നും ലഭിക്കുന്ന കുവ്വ ചില പ്രത്യേക പ്രവർത്തനങ്ങളിലൂടെ നമ്മൾ ഇത്തരത്തിലുള്ള ഒരു പൗഡറാക്കി മാറ്റും. ഇതിനെയാണ് കുവ്വപ്പൊടി എന്ന് പറയുന്നത്. ഇത്തരം കുവ്വപ്പൊടിയാണ് നമ്മൾ ഇങ്ങനെ വിരകാൻ ഉപയോഗിക്കുന്നത്. ഇങ്ങനെ വിരകാൻ വേണ്ടി നമുക്ക് വേണമെങ്കിൽ കൽക്കണ്ടമോ പഞ്ചസാരയോ ഒക്കെ ഉപയോഗിക്കാം. നമ്മൾ കൽക്കണ്ടമോ പഞ്ചസാരയൊക്കെ ഉപയോഗിച്ചിട്ട് വരികയാണെങ്കിൽ ഇത് നല്ല ജെല്ലി പോലെ ഉണ്ടാവും. ഇത് ഒരു തരം കാട്ടുകുവയാണ് ഗായ്സ്. ഇത് ഒരു തരം നാട്ടുകുവയും നമുക്ക് ലഭിക്കും. ഈ കാട്ടുകുവ വരികിയാൽ ഒരു വയലറ്റ് നിറത്തിലുള്ള ഒരു കുവ വരികിയ സംഭവമാണ് നമുക്ക് കിട്ടുക. നമ്മളിപ്പോൾ കൽക്കണ്ടം കിട്ടാത്തത് കൊണ്ട് തൽക്കാലം ശർക്കരയിലാണ് ഈ കുവ വരികുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് അതുപോലത്തെ ഒരു ജെല്ലി ഫീൽ ഉണ്ടാവില്ല, പക്ഷേ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഈ കൽക്കണ്ടത്തിൻ്റെ പകരം നമുക്ക് പഞ്ചസാര ഇടാം, പക്ഷേ അപ്പോൾ ആ ഒരു ടേസ്റ്റ് വരില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ തൽക്കാലം ശർക്കര വെച്ചിട്ടാണ് ഇത് വരുകുന്നത്. ഇത് ചക്കര വെച്ചിട്ട് വരികിയാൽ അതിലും നന്നാവും. ചക്കര പിന്നെ എല്ലാ കടയിലും കിട്ടാത്തതുകൊണ്ട് വല്ല മാളിലൊക്കെ പോകണം, എന്നാലേ കിട്ടുള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം നമ്മൾ കൂവ ശർക്കര ഇട്ടിട്ടാണ് വരുകുന്നത് ഗായ്സ്. ഇത് സാധാരണഗതിയിൽ തിരുവാതിരയ്ക്കാണ് ഇത് കാര്യമായിട്ട് വരിക. ഇന്നിപ്പോൾ തിരുവാതിര ആയതുകൊണ്ടും മാത്രമല്ല ഇത് കഴിക്കാനുള്ള പൂതി ആയതുകൊണ്ടും നമ്മളിന്ന് വരുകുന്നു. ഏ അപ്പോൾ ഗൈസ്, ഇത് മുഴുവൻ വരുകിയിട്ടുള്ള ഒരു ഇതിൻ്റെ ഒരു ഫൈനൽ ഇത് നമ്മൾ കാണിക്കുന്നില്ല. കാരണം ഇനി അത് കണ്ടിട്ട് നാവിൽ വെള്ളം ഊറിയിട്ട് നമ്മളെ വയറ് നാശാക്കാൻ വയ്യാത്തതുകൊണ്ടാണ്. അതുകൊണ്ട് തൽക്കാലം ഇത് ഉണ്ടാക്കുന്ന ഈ ഇത് മാത്രമേ നമ്മൾ കാണിക്കുന്നുള്ളൂ. നിങ്ങളാരും ഇത് അനുകരിക്കരുത്. ഇത് നിങ്ങളുടെ ജോലിയുടെ ഭാഗമായതുകൊണ്ടാണ് ഞങ്ങൾ ഈ സംഭവം ചെയ്യുന്നത്. ഇത് നിങ്ങൾ ഇതുപോലെ തന്നെ അരി അനുകരിക്കരുത്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂവ വരുക. ഓക്കെ, അപ്പോൾ thank you for watching. Thank you. Bye bye. Happy Thiruvathira.